ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നെക്സ്റ്റ് ഒരു അമ്പല വ്ളോഗുമായിട്ടാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് ലോങ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ എന്താ പറയുക, പത്മനാഭസ്വാമി ക്ഷേത്രം അതുപോലെ തന്നെ ആഴിമല ശിവ ടെമ്പിൾ ഉണ്ടല്ലോ, അങ്ങോട്ടും കൂടെ പോയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. രാത്രി പത്തേ പത്തേകാലിനുള്ള ട്രെയിനാണ് തോന്നുന്നു ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്ലീപ്പറായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം തിരുവനന്തപുരത്ത് എത്തുമ്പോഴത്തേക്കിന് പുലർച്ചെ അഞ്ച് മണി അഞ്ചേകാലൊക്കെ ആവുമല്ലോ. അപ്പോൾ അങ്ങനെ സ്ലീപ്പറായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങാടിപ്പുറത്തുനിന്നായിരുന്നു ട്രെയിന്. അപ്പോൾ ഞങ്ങൾ വന്ന ടൈമിൽ പോകുന്ന ട്രെയിനാണിത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ ഞങ്ങൾ ട്രെയിനും വന്നു. അങ്ങനെ അതിൽ കയറി കേട്ടോ. ഞങ്ങൾ ഏറ്റവും മുകളിലായിരുന്നു. അപ്പോൾ ഞാനും കുട്ടി ഇപ്പുറത്തെ സൈഡിലും ഹസ്ബൻഡ് അപ്പുറത്തെ സൈഡിലും ആയിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടി ഇങ്ങനെ അത് ഓപ്പൺ ചെയ്യാൻ പറയാൻ കേട്ടോ. അതിൻ്റെ സംഭവം താഴെ നമ്മൾ ഇരിക്കുമ്പോൾ അതിൻ്റെ ജനലും കാര്യങ്ങളും കാണുമല്ലോ, പുറത്തേക്ക് കാണുമല്ലോ. അപ്പോൾ അവൾ പറയും ഇതും ഇതും അതുപോലെ തന്നെ തുറന്നു തരാൻ കേട്ടോ. അപ്പം പറഞ്ഞു തുറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ കടന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പുലർച്ചെ ട്രെയിൻ ഇറങ്ങിയിട്ടുള്ള ആ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് തന്നെ K S R T C കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ ടൈമിൽ ആ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ്. അങ്ങനെ എന്താ പറയുക, അമ്പലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തിരുവനന്തപുരത്ത് കുറേ അമ്പലങ്ങളുണ്ട് തോന്നുന്നു. ഞങ്ങൾ പോണ വഴിക്ക് ഒരുപാട് അമ്പലങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഗണപതിയുടെയും അങ്ങനെ ഒരുപാട് അമ്പലം ഉണ്ടായിരുന്നു. ശിവൻ്റെയൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ട് ഈ അമ്പലങ്ങളൊക്കെ കണ്ടിങ്ങനെ തമിഴ്നാട് ഓർമ്മ വരും കേട്ടോ. തമിഴ്നാട്ടിലുള്ള അമ്പലങ്ങളൊക്കെ ഏകദേശം ഇതേപോലെ ഇങ്ങനെ ഭംഗിയിലാക്കി വെച്ചതാണല്ലോ. നമ്മളിവിടെ നിന്ന് ഇങ്ങനെ ഈ ഭാഗത്തൊന്നും ഇങ്ങനെ കാണാനില്ല കേട്ടോ. അപ്പോൾ അമ്പലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ ടൈമിൽ. കാരണം ഇങ്ങനെ നേരം വെളുത്ത് വരുന്ന ടൈമാണല്ലോ. പിന്നെ ഞങ്ങളിതാ വേഗം കുളിച്ച് ഫ്രഷായിട്ടോ. എന്നിട്ട് ബാഗും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ ഇവിടെ കേട്ടോ ഞങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ടോ. ഓട്ടോ പിടിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ മഴയും പെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓട്ടോറിക്ഷയൊക്കെ കിട്ടിയിട്ട് നേരെ അമ്പലത്തേക്ക് പോയിട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ പൂവ് വാങ്ങിച്ചു കേട്ടോ. ഇനി കണ്ടിട്ടില്ലെങ്കിലോ കരുതിയിട്ട് അമ്പലത്തിൽ തന്നെയാണ്. അപ്പോൾ ഏറ്റവും ഫ്രണ്ടിലേക്ക് പോവാണ്ട് ഫസ്റ്റ് കണ്ട ഭാഗത്തു നിന്ന് തന്നെ പൂവ് വാങ്ങിച്ചു. അപ്പോൾ അരളി ഉണ്ടായിരുന്നില്ല കേട്ടോ, മുല്ലപ്പൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വാങ്ങിയിട്ട് ഞാനും വെച്ചു കുട്ടിയും വെച്ചു കേട്ടോ. മുല്ലയ്ക്ക് എത്ര അമ്പത് രൂപയാണ് തോന്നുന്നുണ്ട്. എനിക്ക് അമ്പത് രൂപയ്ക്കും കുട്ടിക്ക് പത്ത് രൂപയ്ക്കും അങ്ങനെ വാങ്ങി വെച്ചു. ഞങ്ങൾ ഈ ഭാഗത്ത് കൂടെ കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മഴ അപ്പയ്ക്ക് മഴ ഒന്ന് പെയ്ത് തോർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തൊഴുതിറങ്ങിയതിന് ശേഷം ഇതേപോലെ തന്നെ കേട്ടോ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. മഴ പെയ്തിട്ട് ഞങ്ങൾ അപ്പുറത്തെ ഒരു ഭാഗത്ത് കയറി നിൽക്കുക ചെയ്തായിരുന്നത്. കണ്ടോ, ഈ ടൈമിലൊക്കെ ആ മഴ പെയ്ത് തോർന്നതിൻ്റെ വെയിലാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് കണ്ടാൽ മഴ പെയ്തിട്ടില്ല തോന്നുന്നു, പക്ഷെ പെയ്തിട്ടുണ്ടായിരുന്നു.
ആ പിന്നെ അതിന് ശേഷം കണ്ടോ ഞങ്ങളിവിടെ മഴ പെയ്തിട്ട് കയറി നിൽക്കുകയാണ് കേട്ടോ. ഇനി നേരെ ഹോട്ടലിൽ പോവുക, ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിക്കുക കേട്ടോ രാവിലത്തെ. അപ്പം ഞങ്ങൾ തൊഴാനൊന്നും വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വഴിപാട് കഴിക്കാനും നേരെ തൊഴാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. മസാല ദോശ കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. കുട്ടിക്ക് പിന്നെ ഹസ്ബൻഡ് വാരി കൊടുത്തു, എന്നാൽ തന്നെ പെട്ടെന്ന് കഴിയുള്ളൂ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ അവിടുന്ന് ഇറങ്ങിട്ടോ. അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഫസ്റ്റ് പോയത് മ്യൂസിയം ഉണ്ടല്ലോ, അവിടെ തന്നെയുള്ള മ്യൂസിയത്തിലും അതേപോലെ തന്നെ മൃഗശാല അങ്ങോട്ടും കൂടെ ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റാണ് ഞങ്ങൾ ആഴിമല പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളിങ്ങനെ ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒമ്പത് മണിക്കാണ് തിരിച്ചു പോകാനുള്ള ട്രെയിന്. അപ്പോൾ ഒരു ആറ് മണി ആറര വരെ കാണാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ കാണുക അങ്ങനെ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇതേപോലെ തന്നെ ഒരു ഓട്ടോറിക്ഷ പിടിച്ചിട്ട് വേഗം മ്യൂസിയത്തേക്ക് പോയിട്ടോ. ഇതുണ്ടോ ഇവിടെ ഉണ്ട് ഇതേപോലെ തന്നെ ഒരു ടെമ്പിള്, കാണാനൊക്കെ വലിയ ടെമ്പിളാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കയറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പിന്നെ നേരെ മ്യൂസിയം പോയി. അവിടെ തന്നെയുള്ള പാർക്ക്, നേരെ കുട്ടി പാർക്ക് കണ്ടത് കണ്ട ടൈമിൽ തന്നെ പാർക്കിലേക്കാണ് ഓടിയത്. അപ്പോൾ അതിലുള്ള എല്ലാ സംഭവത്തിലും ആൾ അത്യാവശ്യം കയറ്റിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ മൃഗശാല കാണാൻ വേണ്ടിയിട്ട് കയറിയത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ വെയിൽ വരും, അതേപോലെ തന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ മഴ പെയ്യും, അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ ടോട്ടലി ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിലെല്ലാത്തിലും കുട്ടീനെ ഞങ്ങൾ കയറ്റിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവൾക്ക് പോരാൻ ഒട്ടും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പാർക്കിൽ തന്നെ നിൽക്കാനുള്ള ഇതായിരുന്നു കാണിച്ചു തരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതിലൊക്കെ കയറിയിട്ട് പിന്നെ വേഗം തന്നെ മൃഗശാല കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ലേറ്റ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആഴിമലയും കൂടിയും പോകണമല്ലോ, അവിടെയും കൂടിയും പോയിട്ട് തൊഴുത് പോരണം എന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ട്രെയിനിൻ്റെ ടൈം ആകുമ്പോഴത്തേക്കിന് തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയും വേണം. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേഗം അവിടെ തന്നെയാണ് കേട്ടോ മൃഗശാല, അവിടെ നിന്ന് നേരെ മൃഗശാലയ്ക്ക് കയറി കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ ബാത്റൂമും എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാം അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ തന്നെ ക്യാൻറ്റീനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് അവിടെ നിന്നാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം എന്താ വെച്ചാൽ ഇനി പുറത്ത് വേറെ നമ്മൾ ഹോട്ടൽ തിരഞ്ഞ് നടക്കുമ്പോഴത്തേക്കിന് ടൈം ലേറ്റ് ആയാലോ കരുതിയിട്ട് അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിച്ചിറങ്ങാട്ടോ ചെയ്തത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ ചെറുതായിട്ട്. കുടയും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, ചെറിയൊരു ചാറലായിരുന്നു. നല്ലോണം കൂടിയപ്പോൾ ഞങ്ങൾ ഒരു ഭാഗത്ത് കയറി നിൽക്കട്ടെ ചെയ്തത്. പിന്നെ ഇതാ ഒരുപാട് മൃഗങ്ങളുണ്ട് കേട്ടോ. അത് ബംഗാൾ കുരങ്ങ തോന്നുന്നുണ്ട്, ആ തോന്നുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ പക്ഷികളും എല്ലാം ഒരുപാടുണ്ട് കേട്ടോ, എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു ഞങ്ങളിത്. ഇതിപ്പോൾ എന്താ പറയുക, പക്ഷികളെയും കാര്യങ്ങളൊക്കെ ഞങ്ങളിപ്പോൾ വയനാട് പോയപ്പോഴും അതേപോലെ തന്നെ മിനിയൂട്ടി പോയപ്പോഴൊക്കെ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തില്ല കേട്ടോ. വേഗം കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവിടുന്ന് പോന്നു. പിന്നെ നേരെ മൃഗങ്ങളെ കാണാൻ കേട്ടോ. ഒരുപാട് എന്താ പല വെറൈറ്റി ടൈപ്പിലുള്ള മാനുകളുണ്ടല്ലോ, അവരെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് മാനുകളെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ തന്നെ സിംഹം കേട്ടോ. ഈ സിംഹം ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ശരിക്കും ഒരു ബൊമ്മ വെച്ചിരിക്കുകയാന്നേ തോന്നുള്ളൂ. കാരണം അത് ഒരു ഭാഗത്തേക്ക് മൂവ് ചെയ്യണില്ല കേട്ടോ. അങ്ങനെ അതേ അതിനെ ആ ഇരിക്കുന്ന അതേപോലെ തന്നെ ഇരിക്കുക കേട്ടോ. കുറേ ടൈം അതിനെ ഞങ്ങൾ നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊന്നും അതിൻ്റെ മുഖം ഒന്ന് ചെരിച്ചത് കേട്ടോ. പിന്നെ ഇത് മറ്റേ എന്താ പറയുക, കാണ്ടാമൃഗം. ഇത് ഫസ്റ്റ് അകത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇതും അതേപോലെ തന്നെ തിരിച്ച് വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കുറച്ച് ടൈം പിടിച്ചു, എന്നാലും അത് തിരിച്ച് വന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ടൈപ്പ് മാനുകളാണ് ഇവിടെ കൂടുതലായിട്ടും കാണാനുള്ളത്. പിന്നെ അതേപോലെ തന്നെ പുലി, കരടി അവറ്റകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ടോട്ടലി നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവരൊക്കെ കാണാനും ഇത് കൂടെ ചുറ്റി നടക്കാനൊക്കെ. കാട്ടുപോത്ത്, അങ്ങനെ ഒരുപാട് മൃഗങ്ങളെയും കാര്യങ്ങളൊക്കെ കണ്ടു. ഒരുപാട് ടൈം ഞങ്ങൾ സ്പെൻഡ് ചെയ്തത് ഇങ്ങനെ മൃഗങ്ങളെ കാണുന്നിടത്താണ് കേട്ടോ. അവറ്റകൾ കാണുന്നിടത്താണ് ഞങ്ങൾ കൂടുതൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മ്യൂസിയത്തിൽ അധികമൊന്നും സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് നമ്മളിങ്ങനെ ജസ്റ്റ് വായിച്ച് വായിച്ച് പോയിട്ട് ഒരുപാട് കാണാണ്ടായിരുന്നു. അത് പിന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റില്ല, ജസ്റ്റ് വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്നിട്ടുള്ള ഫോട്ടോസ് എടുക്കാൻ തോന്നുന്നുണ്ട്, പക്ഷേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. കുട്ടിയുടെ കുറച്ച് ഫോട്ടോസ് അവിടെ വെച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, മുള്ളൻ പന്നി ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ അങ്ങനെ ഇതിനൊക്കെ കണ്ടിട്ട് തന്നെ പിന്നെ മയിൽ കേട്ടോ. ഈ മയിൽ ഇവിടെ ഇങ്ങനെ കയറി നിൽക്കുന്നുണ്ട്. ഒരു മയിൽ അപ്പുറത്ത് പീലി വിടർത്തി നിൽക്ക നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഞങ്ങൾ കുറേ അതിൻ്റെ അടുത്ത് ടൈം പോയിട്ടുണ്ട്. കാരണം അത് ഇപ്പം നിൽക്കുന്ന ഫ്രണ്ടിലേക്ക്, പക്ഷെ അത് ഫ്രണ്ടിലായിരുന്നില്ല കേട്ടോ, ബാക്ക് തിരിഞ്ഞ് നിൽക്കുമായിരുന്നു. പീലി വിടർത്തിയിട്ട് തന്നെ ബാക്ക് തിരിഞ്ഞ് നിൽക്കുമായിരുന്നു. കുറേ അതിന് ഞങ്ങൾ വിളിച്ചു നോക്കിയിട്ട് അത് നിന്നോടത്ത് നനങ്ങണില്ല. എന്നിട്ട് എന്താ കുറേ ടൈം കഴിഞ്ഞിരുന്നു അതൊന്ന് ഫ്രണ്ടിക്ക് ഇങ്ങനെ നിൽ നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞങ്ങൾ കുറേ ടൈം കാത്തുനിന്ന് കാത്തുനിന്ന് ലാസ്റ്റ് അത് ഫ്രണ്ടിക്ക് തിരിഞ്ഞിട്ട് ഒന്നും കൂടെ പീലി വിടർത്തിട്ടോ. അത് ലക്കിന് വീഡിയോയിൽ കിട്ടുകയും ചെയ്തു. പിന്നെ ഇപ്പോൾ ആ ഒരു നെറ്റ് കെട്ടിയോണ്ട് തന്നെ നമുക്ക് നല്ല ഡീറ്റെയിൽ ആയിട്ട് നല്ല വീഡിയോയിൽ കാണില്ല എന്നേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ലാതെ കണ്ടു. പിന്നെ ഇതാ ഇതാണ് കേട്ടോ മ്യൂസിയം. മ്യൂസിയത്തിൽ ഞാൻ പറഞ്ഞല്ലോ വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെയുള്ള ക്യാൻറ്റീനിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ സാധാ ചോറ്, കറി, ഉപ്പേരി അതാട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. കുട്ടി പിന്നെ ഇങ്ങനെ എരിവുള്ളതൊന്നും അധികം കൂട്ടില്ല. അപ്പം ഞങ്ങളെ കഴിക്കൽ കഴിഞ്ഞിട്ട് അവൾക്ക് വാരി കൊടുക്കുകട്ടോ ചെയ്തത്. നോൺ വെജ് ഒന്നും കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇത് കഴിഞ്ഞാൽ നേരെ ശിവൻ്റെ അങ്ങോട്ട് പോവുമല്ലോ. അപ്പോൾ അത് കാരണം എടുത്തിട്ടുണ്ടായിരുന്നില്ല, അല്ല നോൺ വെജ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് കോവളം ബീച്ചാട്ടോ. ഞങ്ങൾ പോകുന്ന വഴിക്ക് ജസ്റ്റ് ഇവിടെയും കൂടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വെയിലുള്ള ടൈമിലാട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. കുട്ടി ഉറങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ വെയിലൊക്കെ തണുത്ത് പതുക്കെ വരാമെന്ന് വെച്ചാൽ അതെന്തായാലും നടക്കില്ലല്ലോ. അപ്പോഴേക്ക് നമുക്ക് ഏതെങ്കിലും ഒരു പ്ലേസ് മിസ്സാവും, അപ്പോൾ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് വന്ന് കോൺ ഐസ്ക്രീം ആട്ടോ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നത് ഞങ്ങൾ രണ്ടുപേരും. പിന്നെ കുട്ടി ഉണർന്നിട്ട് അവൾക്ക് വാങ്ങിച്ചു കൊടുക്കുക ചെയ്തത്. കാരണം അവൾ ഉറങ്ങുമായിരുന്നല്ലോ. പിന്നെ നിൽക്കാൻ വേണ്ടി തണൽ നോക്കി നിൽക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് മരം നിൽക്ക മരം കൂടി നിൽക്കണേൻ്റെ തെങ്ങ് കൂടി നിൽക്കണേൻ്റെ ഭാഗത്ത് പോയി നിൽക്കട്ടെ ചെയ്തത്. പിന്നെ വെയിലൊക്കെ പോയി തണൽ വന്നപ്പോഴത്തേക്കിന് കുട്ടി ഉണരുകയും ചെയ്തു കേട്ടോ. പിന്നെ അങ്ങനെ കുറേ കുട്ടി ഇത് കൂടെ ഓടി കളിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അവൾ നല്ല വലുതായതിന് ശേഷം അവളെ ഇങ്ങനെ കൊടുത്തിട്ടില്ലല്ലോ, ഇപ്പോഴാണ് കൊണ്ടുവരണേ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നൊന്നും അവൾ ബീച്ചിക്ക് അതായത് കൂടുതൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, പേടിയായിരുന്നു. ഇപ്പോൾ പിന്നെ പേടിയൊക്കെ മാറിട്ടോ, അവൾ കുറച്ചും കൂടെ വലുതായല്ലോ. അവൾക്ക് പാർക്കത്ത് അതേപോലെ തന്നെ ഇവിടുന്ന് പോരാനും ഒട്ടും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ തന്നെ നിൽക്കുക ഇവിടെ തന്നെ നിൽക്കുകയായിരുന്നു പറഞ്ഞായിരുന്നത്. പിന്നെന്താ വെയിൽ നല്ലോണം തണുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ജസ്റ്റ് കുറഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഇത് കൂടെ ഓടിക്കളിച്ച് കുറേ ടൈം സ്പെൻഡ് ചെയ്തു. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് തന്നെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും കുട്ടിയും വാഴയ്ക്ക ബജിയാണ് തോന്നുന്നു കഴിച്ചത്, ഹസ്ബൻഡ് മുളകിൻ്റെ. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെ കുട്ടിക്ക് ഞങ്ങൾ ഒരു കോൺ ഐസ്ക്രീമും വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. കാരണം ഞങ്ങൾ രണ്ടുപേരും കഴിച്ചിട്ടുണ്ടായിരുന്നു, അവൾ കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ വേണമെന്ന് ചോദിച്ചപ്പോൾ അവൾ വേണമെന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചായ കുടിക്കൽ കഴിഞ്ഞേക്കിന് അവൾക്കൊരു കോൺ ഐസ്ക്രീമും വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ അങ്ങനെ നിന്നിട്ട് നിന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ഫോട്ടോസ് എടുത്തു, അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ അവിടുന്ന് കഴിഞ്ഞിട്ട് അവിടുന്ന് ഞങ്ങൾ അതായത് കോവളത്തു നിന്ന് ഇറങ്ങിയ ടൈമിൽ ഞങ്ങൾ ബസ് കയറാൻ വേണ്ടി ആ ബസ് കയറാൻ വേണ്ടിയിട്ട് എന്താ പറയുക കുറേ വെയിറ്റ് ചെയ്തു. പക്ഷേ ബസ്സൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ബസ് വന്നത് അവരവിടെ നിർത്താണ്ട് പോവുകയും ചെയ്തു കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ പിന്നെ ഞങ്ങൾക്ക് ടൈം പോകുമല്ലോ വിചാരിച്ചിട്ട് അവിടുന്ന് നേരെ എന്താ പറയുക ഒരു ഓട്ടോ പിടിച്ചിട്ടാണ് ഞങ്ങൾ ആഴിമലയ്ക്ക് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ ഞങ്ങൾ കോവളത്തേക്ക് വരുന്ന ടൈമിൽ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അത്യാവശ്യം കൂടുതൽ പെയ്തു തോന്നുന്നുണ്ട്. ആ ഇത് അതുപോലെ തന്നെ കുട്ടിക്ക് ഇങ്ങനെ ചെവിയിൽ വെക്കണത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങൾ കോവളത്ത് നിന്ന് കോവളത്ത് നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം ഇതിന് മുമ്പ് ഞങ്ങൾ ഇപ്പോൾ എവിടേക്കാണ് പോയത്, പഴനി, ആ പഴനിക്ക് പോയ ടൈമിൽ അവളിത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവൾ പിന്നെ ഇത് വേണമെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും ഇനി ഇവിടുന്ന് വാങ്ങാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിക്കൊടുക്കട്ടെ ചെയ്തത്. അപ്പോൾ ഇവിടെ ഇതേപോലെ തന്നെ പോകുന്ന വഴിക്ക് ഇങ്ങനെ അമ്പലങ്ങളൊക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് പുറത്ത് നിന്നിട്ടൊന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആഴിമല പോകുന്ന വഴിക്ക് പിന്നെ അങ്ങനെ മഴ പെയ്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. പിന്നെ നേരെ പോയി ആഴിമല പോയിട്ട് അവിടെ ഇറങ്ങി. അവിടെ ഇതേപോലെ അമ്പലത്തിൻ്റെ അകത്ത് വീഡിയോസ് എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഇതാ ആ അമ്പലം ഇറങ്ങിയതിൻ്റെ അമ്പലത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ ഒരു ശിവൻ്റെ ഇതുള്ളത്. അപ്പോൾ ഞങ്ങൾ ഈ ഭാഗത്തുനിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഇവിടുന്ന് നമുക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് സുഖം കേട്ടോ. കാരണം ഇങ്ങോട്ട് തന്നെ അമ്പലത്തിൻ്റെ മുമ്പിക്ക് വരും കേട്ടോ ബസ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എന്താ പറയുക തിരിച്ചു പോയപ്പോൾ ഞങ്ങൾ K S R T C ബസ്സിനാണ് പോയിട്ടുണ്ടായിരുന്നത്. വന്നത് ഓട്ടോറിക്ഷയ്ക്ക് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതേപോലെ തന്നെ കടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഇറങ്ങാനുള്ള ഒരു എന്താ പറയുക വഴി ഈ ഭാഗത്തില്ല, അത് അപ്പുറത്ത് കൂടെ എങ്ങനെ പോകണം തോന്നുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് കാണുന്നല്ലാണ്ട് അപ്പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓൾറെഡി ഇപ്പോൾ കോവളം ബീച്ചിൽ പോയല്ലോ. അപ്പോൾ ഇവിടെ നിന്നിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു ടൈം നാല് മണി അഞ്ച് മണി ടൈമാണല്ലോ. അപ്പോൾ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇവിടെ ദാ ഞങ്ങൾ ഒരുപാട് എന്താ പറയുക ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ശിവനെ കാണാൻ വേണ്ടിയിട്ടും ടോട്ടലി ഇങ്ങനെ നല്ല ഈ ഒരു വെളിച്ചം എന്ന് പറയുമ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ ഈ ഒരു ടൈം. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് അങ്ങനെ തൊഴുതിറങ്ങി കേട്ടോ. തൊഴുതിറങ്ങിയിട്ട് അപ്പോഴത്തേക്കിന് ഏകദേശം ആറര ആറര ഏഴ് മണി ആറര ആയിട്ടുണ്ട് തോന്നുന്നുണ്ട്. പിന്നെ അവിടെ നേരെ K S R T C bus പിടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് ഇങ്ങോട്ട് പോന്നു. അവിടെ ഇറങ്ങിയതിന് ശേഷം വീണ്ടും ഞങ്ങൾ അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയിട്ട് ജസ്റ്റ് ഒന്നും കൂടെ തൊഴുത് തിരിച്ചു പോന്നു കേട്ടോ. ബസ് കയറി തിരിച്ചു പോന്നു എങ്ങോട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് കേട്ടോ. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. അവിടെ അങ്ങനെ ആ ഭാഗത്തായിട്ട് ഹോട്ടലില്ല, കുറച്ച് അതിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ട്. അവിടെ കയറിയിട്ട് പിന്നെ കഴിച്ചത് പൊറോട്ടയും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതും കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് ട്രെയിനും കയറി തിരിച്ചു പോന്നു. അപ്പോൾ ഇനി നെക്സ്റ്റ് വ്ളോഗായി കാണാം.